Hello guys, welcome back to another vlog. ഏട്ടൻ വന്ന ഉടനെ fish tank cleaning ആണ്. എന്താന്ന് വെച്ചാൽ കുറച്ച് ഫിഷിനെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഈ ഒരു വലിയ ടാങ്ക് ഉണ്ട്, പിന്നെ രണ്ട് കൊച്ചു ടാങ്ക് ഉണ്ട്. മോളുടെ മോൻ്റെ റൂമിൽ വെച്ചിരുന്ന, നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് വെച്ചിരുന്നിട്ട് അവരുടെ രണ്ട് ചെറിയ ബൗള്, അതിൽ സെയിം ബ്ലൂ, ഒരാൾക്ക് ബ്ലൂ ആണ് ഇഷ്ടം, ഒരാൾക്ക് പിങ്ക് ആണ് ഇഷ്ടം. അപ്പം പിങ്ക് കല്ലും പിങ്ക് 4 ഫിഷും മറ്റേ ആളുടെ എത്തി ബ്ലൂ കല്ലും ബ്ലൂ 4 ഫിഷും എന്ന രീതിയിൽ ഇട്ടിരുന്നതാണ്. പക്ഷെ എന്താ കാരണമെന്ന് അറിയത്തില്ല, നമ്മൾ ആ ഇടയ്ക്ക് ശ്രദ്ധിക്കാനാണോ എന്തോ, അത് നാലും ചത്തുപോയിട്ടുണ്ടായിരുന്നു. ചത്തു എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന അത്രയും ചെറിയ ബൗളിൽ നാലെണ്ണം ഒന്നിച്ചിട്ടിട്ട് സ്പേസ് ഇല്ലാതെ അങ്ങനെ ചത്തുപോയതാകാനാണ് സാധ്യത. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ ഇത് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, ഫിഷിനെ വാങ്ങിയിട്ട് വരുന്നൊരു കവറിലല്ലേ കിട്ടുന്നത്, പ്ലാസ്റ്റിക് കവറിൽ. അപ്പം അത് കുറേ നേരം വെച്ചിരുന്നാൽ എന്തെങ്കിലും വിഷയം വരുമോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്തേക്കാമെന്നും പറഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് മാറി ഒരാളെ ഇപ്പം ഇതിൽ കിടപ്പുള്ളൂ. ഇത് ഏഞ്ചലാണോ ഗോൾഡാണോ എന്ന് എനിക്കറിയത്തില്ല, അത് ഏത് ഫിഷാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏട്ടൻ അത് കവർ പൊട്ടിക്കാനായിട്ട് ഒരു മണിക്കൂറോളം എടുത്തെന്ന് എനിക്ക് തോന്നുന്നു. അതൊന്ന് ബ്ലേഡ് വെച്ചോ കത്രിക വെച്ചോ കട്ട് ചെയ്യാനുള്ളതിന് അഴിച്ചേ എടുക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ പിന്നെന്താ, അപ്പം ഒരു ഈവൻ്റെ സെയിം ഒരാൾ ഈ കവറിനകത്തുണ്ട്. ആ ആളെ മാത്രം ഈ ബൗളിലിട്ടിട്ട് ചെറുതിനെ രണ്ടിന് ചെറിയ ബൗളിലിടാന്ന് വെച്ചിട്ടാണ് ഏട്ടൻ ഇടാൻ ശ്രമിക്കുന്നത്. എന്താ നടന്നെന്ന് വെച്ചാൽ ആ വലുത് മാത്രം ഇങ്ങോട്ട് വരുന്നില്ല, ചെറുത് രണ്ടും ഇങ്ങനെ ഇടും വരുമ്പോഴേ ചാടി വരുക. കുറേ നേരം നോക്കി, തിരിഞ്ഞും മറിഞ്ഞും കുറേ നേരം നോക്കിയേ, പക്ഷേ അവരാദ്യമേ വരുന്നത്. പിന്നെ ഏട്ടൻ എന്നാ ചെയ്തെന്ന് വെച്ചാൽ മറ്റേ നെറ്റില്ലേ നമ്മൾ ഫിഷിനെ പിടിക്കുന്നത്, അതെടുത്തിട്ട് വന്നിട്ട് അവനെ മാത്രമായിട്ട് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവനെ എടുത്ത് ഈ ഒന്നിച്ചിട്ടു. ഇവരെ രണ്ടിനെയും ഒന്നിച്ചിട്ടിട്ട് മറ്റേ ചെറിയ അവന്മാരെ മറ്റേ അക്വേറിയത്തിൽ കൊണ്ടിടാനായിട്ട് പോവാം. അക്വേറിയം എന്ന് പറയാൻ ചെറിയ ബൗളാട്ടോ, നല്ല സെറ്റായിട്ട് അക്വേറിയം ചെയ്യിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുടനെ വരും. പിന്നെന്താ, ഈ ചെടി ഇട്ടതിനകത്ത് ഇടാൻ ഇത് കണ്ടപ്പോൾ തൊട്ട് ഇങ്ങനെ നമുക്ക് ഇട്ട് ട്രൈ ചെയ്യാം. അത് കിടക്കുമോ സെറ്റാകുമോ എനിക്കറിയത്തില്ല, ഒന്നിങ്ങനെ ഇട്ട് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മൾ നോക്കുവാണ്. 2 ദിവസം ഒന്ന് നോക്കാം, ചത്തുപോവോ വല്ല വിഷയം വരുമോ എന്നൊന്ന് നോക്കണം, ചെടിയുടെ കൂടെ ഇതിന് പിടിച്ച് നിൽക്കാൻ പറ്റുമോയെന്ന്. അപ്പം അതിലും വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അവന്മാരെ അതിലോട്ടിടുകയാണ്.
ആ കവറിലെ വെള്ളം കൂട്ടി ഇതിലോട്ട് ഇങ്ങനെ ഒന്നിച്ചിട്ടിട്ട് വെള്ളം ഫുള്ളായിപ്പോയി. വെള്ളം ഒത്തിരി കൂടിയാൽ ഇവർ ചാടിപ്പോകത്തില്ലേ. പിന്നെ ആ വെള്ളമെല്ലാം അതെ ഇതാണ് ഇവന്മാരെ. ഇവന്മാരുടെ പേരും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആ വെള്ളം പിന്നെ കുറച്ച് കളഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ, ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ എന്ത് ടെൻഷൻ നിന്നാലും ഇത്തിരി ഫിഷ് ടാങ്കിൽ നോക്കി ഫിഷിനെയൊക്കെ, ജീവനുള്ള വസ്തു എന്താണേലും അതിനെ നോക്കി ഇങ്ങനെ നിന്നാൽ നല്ലൊരു റിലാക്സാണ്. കുറേ നേരം അത് നോക്കി ഇങ്ങനെ ഇരിക്കാൻ തോന്നും. ഞാൻ പകലൊക്കെ ഇവിടെ തന്നെ ഉള്ളപ്പം എനിക്കിഷ്ടമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരിക്കും. പിന്നെ നമുക്കിതിനെ 2 ദിവസം ഒന്ന് നോക്കണം, ഓക്കെ ആണോ ഇവന്മാർ ഓക്കെ ആണോ എന്നറിയാൻ. ഏട്ടാ ചെടി വെച്ച കണ്ടോ, പിന്നെ ഞാനത് സെറ്റ് ചെയ്ത് നേരെയാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ ഇവിടെ ബ്രഹ്മക്കുട്ടൻ ഭയങ്കര സൗണ്ടാണ്. പഠിക്കാൻ അവിടെ ഇരുത്തിയിട്ട് ഞാൻ വന്നതാണ്, പക്ഷേ ഇവിടെ നല്ല പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഞാൻ സംസാരിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് വന്നത്. ഞാനിപ്പോൾ അങ്ങോട്ട് ചെല്ലട്ടെ. പിന്നെ അച്ഛൻ വന്നിട്ട് ഒരു സ്വല്പ നേരം ഇരുന്നിട്ടില്ല. ഫിഷ് ടാങ്കിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ മോളും മോനും കൂടെ ഡാൻസ് പ്രാക്ടീസ് റീല് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസ് പഠിപ്പിക്കുന്ന സീനാണ്. ദക്ഷിണ റീലും അത് ഇതെല്ലാം കണ്ടിട്ട് സ്റ്റെപ്പെല്ലാം ഓരോ പാട്ടിട്ടാൽ അപ്പം അതിൻ്റെ സ്റ്റെപ്പ് കറക്റ്റ് സ്റ്റെപ്പ് കളിക്കും. പിന്നെ അവർക്ക് ഞാൻ കാപ്പി എടുത്ത് വെച്ചിട്ട് അരമുക്കാൽ മണിക്കൂറോളം ഈ സ്റ്റെപ്പും ഡാൻസും കാരണം ഇങ്ങോട്ട് വരുന്നില്ല. കാപ്പി ചൂടാറിയിട്ടുണ്ട്. ദക്ഷിണ കാണിച്ചു കൊടുക്കും, അച്ഛനും അനിയനും കൂടെ കളിച്ച് പഠിക്കും. എന്നിട്ട് സെറ്റ് ചെയ്യുക, കളിക്കുക, റിപ്പീറ്റ് കളിക്കുക, ഡിലീറ്റ് ചെയ്യുക, നോക്കുക കളയുക, നോക്കുക കളയുക, ഇത് തന്നെ എല്ലാം 3 പേരൂടെ ഒത്തു വരണ്ടേ. നല്ല റീല് നമ്മുടെ മറ്റേ ചാനലിൽ സൂപ്പറായിട്ട് റീലൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയുന്ന പോലെ തന്നെ ചെയ്തോണം, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്തോണം, ഒരെണ്ണം തെറ്റിച്ചാൽ അമ്പൂന് ഭയങ്കര ദേഷ്യമാണ് വരുന്നത്. അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് ഒരു സ്റ്റെപ്പ് തെറ്റിച്ചാൽ അത്രയും പോയില്ലേ, പിന്നെയും ഡിലീറ്റ് ചെയ്യണം. അതിന് ഭയങ്കര ദേഷ്യം. അത് മാത്രമല്ല ഇപ്പോൾ പഠിക്കാൻ തുടങ്ങണം, അതിന് മുമ്പ് ഇത് തീർന്നിട്ട് വേണം പഠിക്കാൻ തുടങ്ങാൻ. അതിൻ്റെ ടെൻഷനെ എല്ലാം കൂടെ ആയപ്പം അമ്പൂന് ടെൻഷൻ കൂടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കളിക്കുക കേട്ടോ. ഏട്ടൻ പറയുന്നുണ്ട് ഞാൻ ആ ചായ കാപ്പി ഒന്ന് കുടിച്ചിട്ട് വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പറ്റത്തില്ല അച്ഛാ, ഇത് ഇത്രയൊന്ന് തീർന്നിട്ട് വേണം എനിക്ക് പഠിക്കാനുള്ളത് തുടങ്ങാൻ പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് നിന്ന് കളിപ്പിക്കുക. ഞാൻ ചിരിച്ച് ചിരിച്ചൊരു പരുവായി. ദക്ഷിണയ്ക്ക് അമ്പൂനും നല്ല ചിരി വരുന്നുണ്ട്. പിന്നെന്താ അതിൻ്റെ ഇടയ്ക്ക് കാപ്പി കുടിക്കാൻ വന്നു. എന്നിട്ട് പറയാണ് കാപ്പി ചൂടാറിയെന്ന്. ഞാൻ എന്താ ഗൈസ് പറയേണ്ടത്, ഞാനത്